ഹലോ എവരിവൺ, നമുക്കിന്ന് ഒമ്പതാം ക്ലാസ്സിലെ prisms സ്തംഭങ്ങൾ എന്ന ചാപ്റ്ററിലെ page 200-ലെ ക്വസ്റ്റ്യൻസ് നോക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണ്? The base of a prism is an equilateral triangle of perimeter 18 centimetre and its height is 5 centimetre. Calculate its volume. അപ്പോൾ എന്താ തന്നിരിക്കുന്നത്? ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിള് ബേസ് ആയിട്ടുള്ള ഒരു പ്രിസം ഉണ്ട്. അവിടുത്തെ പെരിമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ത് തന്നിട്ടുണ്ട്? ഹൈറ്റും തന്നിട്ടുണ്ട്. നമ്മളോട് എന്ത് കാണാൻ പറഞ്ഞു? വോളിയം കാണാൻ പറഞ്ഞു. അപ്പോൾ നമുക്ക് നോക്കാം എങ്ങനെയാണ് കാണാന്ന്. ഇവിടെ നമുക്ക് തന്നത് നമ്മളെ പ്രിസത്തിന്റെ ബേസ് എന്ന് പറഞ്ഞാൽ ഒരു ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണ്, അല്ലെങ്കിൽ എന്താണ്? ഒരു സമഭുജ ത്രികോണാണ്. നമ്മളെ സ്തംഭത്തിന്റെ പാദം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് പറഞ്ഞത്? ഒരു സമഭുജ ത്രികോണം എന്ന് പറഞ്ഞു. അതിന് സമഭുജ ത്രികോണത്തിന്റെ പ്രത്യേകത എന്താണ്? അതായത് അവിടെ എല്ലാ സൈഡ്സും ഈക്വൽ ആയിരിക്കും അല്ലേ? ഈ സൈഡും ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആയിരിക്കും. നമ്മളെ പ്രിസം എങ്ങനെ വരും? ഇങ്ങനെ താഴേക്ക് ഇതാ ഇങ്ങനെ വരും നമ്മളെ പ്രിസം. അപ്പോൾ ഈ പ്രിസത്തിന്റെ പ്രത്യേകത എന്താണ്? മൂന്ന് സൈഡ്സും ഇവിടെ ഈക്വൽ ആയിരിക്കും. നമുക്ക് തന്നിരിക്കുന്നത് എന്താണ്? ഇവിടെ തന്നിരിക്കുന്നത് അവിടെ പെരിമീറ്ററും തന്നിട്ടുണ്ട്, ഹൈറ്റും തന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് കാണാൻ പറഞ്ഞത് എന്താണ്? വോളിയമാണ് കാണേണ്ടത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് എന്ത് എഴുതാം? വോളിയത്തിന്റെ ഇക്വേഷൻ എഴുതാം. അപ്പൊ നമുക്കറിയാം വോളിയം is equal to നമ്മൾ എന്താ പഠിച്ചിരിക്കുന്നത്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ്. ഇതല്ലേ നമ്മുടെ വോളിയത്തിന്റെ ഇക്വേഷൻ? അല്ലെങ്കിൽ നമുക്ക് പാദപരപ്പളവ് ഇൻറ്റു ഉയരം എന്ന് പറയാം. ഇനി നമുക്ക് കൊടുക്കാം. ഇവിടെ നമുക്ക് എന്തൊക്കെ അറിയണം? നമുക്കിവിടെ ബേസ് ഏരിയയും അറിയണം, ഹൈറ്റും അറിയണം. ഹൈറ്റ് ഓൾറെഡി നമുക്ക് ക്വസ്റ്റ്യൻ തന്നെ നമുക്ക് എഴുതി വെക്കാം. ക്വസ്റ്റ്യൻ നമുക്ക് എന്ത് തന്നിട്ടുണ്ട്? പെരിമീറ്റർ അല്ലെങ്കിൽ എന്ത് തന്നിട്ടുണ്ട്? ചുറ്റളവ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പം നമുക്ക് എഴുതാം പെരിമീറ്റർ. നമുക്ക് തന്ന കാര്യങ്ങൾ എഴുതാം. പെരിമീറ്റർ ഈക്വൽ ടു തന്നിട്ടുണ്ട് 18 സെന്റിമീറ്റർ തന്നിട്ടുണ്ട്. അതുപോലെ ഇവിടെ ഹൈറ്റ് തന്നിട്ടുണ്ട്. ഹൈറ്റ് ഈക്വൽ ടു എത്ര തന്നിട്ടുണ്ട്? 5 സെന്റിമീറ്റർ തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഈ പെരിമീറ്റർ തന്നാൽ അവിടെ നമുക്ക് എങ്ങനെ സൈഡ് കാണണം? നമുക്കറിയണം, സൈഡ് കണ്ടാലേ നമുക്ക് ഏരിയ കാണാൻ പറ്റുള്ളൂ. ഈ ഏതെങ്കിലും ഒരു ഈ മൂന്ന് സൈഡ്സും ഈക്വൽ ആണെന്ന് നമുക്കറിയാം. കാരണം ഇതെന്താണ്? ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ അല്ലെങ്കിൽ സമഭുജ ത്രികോണാണെന്ന് അറിയാം. അപ്പോൾ നമ്മുടെ ട്രയാങ്കിൾ ഇങ്ങനെ ആവുമ്പോൾ ഈ സൈഡും ഈ സൈഡും ഈ സൈഡും ഈക്വൽ ആണ്. ഈ സൈഡും ഈ രണ്ട് മൂന്ന് സൈഡ്സും കൂടി ആഡ് ചെയ്താലാണ് നമുക്ക് പെരിമീറ്റർ കിട്ടുക. പെരിമീറ്റർ അല്ലെങ്കിൽ ചുറ്റളവ് എന്ന് പറയുമ്പോൾ ഇത് പ്ലസ് ഇത് പ്ലസ് ഇത്, ഈ മൂന്ന് സൈഡ്സ് ഈക്വൽ ആണ്. മൂന്ന് സൈഡ്സ് കൊണ്ട് ആഡ് ചെയ്താൽ എന്ത് കിട്ടും? നമുക്ക് പെരിമീറ്റർ കിട്ടും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? പെരിമീറ്റർ സൈഡ് കാണാൻ നമുക്ക് എന്ത് ചെയ്യാം? അപ്പോൾ നമുക്കിത് അവിടെ സൈഡ് ഓഫ് ഇക്വലാറ്ററൽ ട്രയാങ്കിൾ, ഒരു സൈഡ് നമുക്ക് എങ്ങനെ കാണാം? ടോട്ടൽ പെരിമീറ്റർ 18 ആണ്. മൂന്ന് സൈഡ് കൊണ്ട് ഈക്വൽ ആണ്, ആഡ് ചെയ്ത 18. അപ്പോൾ ഡിവൈഡഡ് ബൈ 3 ചെയ്യാം. അപ്പോൾ എന്ത് ചെയ്യാം? 18 ഡിവൈഡ് ബൈ 3 ചെയ്യുമ്പോൾ നമുക്കറിയാം 6 ഇൻറ്റു 3 ആണ്, നമുക്കറിയാം 18. അപ്പോൾ നമുക്ക് ഈക്വൽ ടു എത്ര കിട്ടി? 6 സെൻറ്റിമീറ്റർ കിട്ടി. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു ട്രയാങ്കിളുടെ ഒരു സൈഡ്. ഇവിടെ 6, ഇവിടെ 6, 6, 6 6-ഉം ആഡ് ചെയ്താൽ 12, 12 പ്ലസ് 6 18 കിട്ടി. അപ്പോൾ നമുക്ക് എന്ത് കിട്ടി? ഇനി നമുക്കപ്പോൾ ഒരു സൈഡ് കിട്ടുമ്പോൾ നമുക്കിനി അടുത്ത എന്ത് കിട്ടണം? നമുക്ക് ബേസ് ഏരിയ കാണണം. ബേസ് ഏരിയ കാണാൻ നമ്മൾക്ക് ഇക്വേഷൻ അറിയാം. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിലൊക്കെ പഠിച്ച് പറഞ്ഞ ഒരു ഇക്വേഷനാണ്.
ഇക്വിലാറ്ററൽ ട്രയാങ്കിൾ ആണെങ്കിൽ അല്ലെങ്കിൽ സമഭുജ ത്രികോണം ആണെങ്കിൽ അവിടെയുള്ള ഏരിയ അല്ലെങ്കിൽ പരപ്പളവ് എന്ന് പറഞ്ഞാൽ ഇക്വേഷൻ ഓർമ്മിച്ച് വെക്കുക, മറക്കല്ലേ. ഇക്വേഷൻസ് മാത്രം ഒരു പേജിൽ നിങ്ങൾ എഴുതി വെക്കണം. അപ്പോൾ നിങ്ങൾക്ക് √3/4 A square. എന്താണ് നമ്മുടെ ഇക്വേഷൻ? √3/4 A square. ഇവിടെ എ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ സൈഡാണ്. അപ്പോൾ നമുക്ക് ബേസ് ഏരിയ അല്ലെങ്കിൽ പാദ പരപ്പളവ് നോക്കാം. അപ്പോൾ equal to √3/4 into A എന്ന് പറഞ്ഞാൽ ഇവിടെ എത്രയാണ്? 6 ആണ്. 6 സ്ക്വയർ എന്ന് വരുമ്പോൾ 6 ഇൻറ്റു 6 വരും. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? കട്ട് ചെയ്ത് കളയാം. 6ഉം 4ഉം ഈവൻ നമ്പേഴ്സാണ്, ഇരട്ട സംഖ്യകളാണ് അല്ലേ? രണ്ടും 3ൻ്റെ ടേബിളിലുള്ളതാണ്. അപ്പോൾ സോറി, 2ൻ്റെ ടേബിളിലാണ്. 3 ഇൻറ്റു 2 ആണ് 6, അതുപോലെ 2 ഇൻറ്റു 2 ആണ് 4. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം? 2നെ 6നെ കട്ട് ചെയ്തോടെ 6/2 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 3 ആണ് അല്ലേ? 3 ഇൻറ്റു 2 ആണ് 6. ഇനി നമുക്ക് കട്ട് ചെയ്യാനൊന്നുമില്ല. അപ്പോൾ 3 ഉണ്ട്, 3 ഉണ്ട്, √3 ഉണ്ട്. അപ്പോൾ നമുക്ക് 3 ഇൻറ്റു 3 എന്ന് പറഞ്ഞാൽ എന്താണ്? 9. പിന്നെ ഈ √3 ഉണ്ട്. അപ്പോൾ 9 √3. നമ്മൾ എന്താണ് കണ്ടിരിക്കുന്നത്? നമ്മൾ ഏരിയ ആണ് കണ്ടത്. ഏരിയയുടെ യൂണിറ്റ് എന്താണ്? സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ നമുക്ക് ആൻസർ ആയോ? നമ്മൾ ആൻസറിലേക്ക് എത്തിയിട്ടില്ല. നമ്മളിപ്പോൾ എന്താ കണ്ടെത്തിയത്? നമ്മൾ ബേസ് ഏരിയ ആണ് കണ്ടെത്തിയത്. ഇനി നമുക്ക് എന്ത് ചെയ്യണം? ഇപ്പൊ നമുക്ക് ബേസ് ഏരിയ കിട്ടി, അതുപോലെ നമുക്ക് ഹൈറ്റ് അറിയാം. ഇനി നമുക്ക് എന്ത് കാണാം? നമുക്ക് വോളിയം കാണാം. വോളിയം is equal to നമുക്ക് എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് ആണ്. ബേസ് ഏരിയ നമുക്ക് എത്ര കിട്ടിയത്? Base area 9 √3 into height നമുക്കിവിടെ എഴുതിയിട്ടുണ്ട് 5 ആണെന്ന്, 5. അപ്പൊ നമുക്ക് എന്ത് കിട്ടി? 9 ഇൻറ്റു 5 ചെയ്യുമ്പോൾ എത്ര കിട്ടുക? 9 ഇൻറ്റു 5 45. പിന്നെ √3 ഉണ്ട്, √3 ഉണ്ട്. പിന്നെ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം, വോളിയാണ്. വോളിയത്തിന്റെ യൂണിറ്റ്, ഏരിയയുടെ യൂണിറ്റ് സെന്റിമീറ്റർ സ്ക്വയർ ആണെങ്കിൽ ഇവിടെ സെന്റിമീറ്റർ ക്യൂബാണ്, ഇവിടെ 3 വരും. അപ്പം നമ്മുടെ വോളിയം കിട്ടി, അല്ലെങ്കിൽ നമുക്ക് വ്യാപ്തം കിട്ടി 45 √3 centimetre cube. അപ്പം നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. സെക്കൻഡ് ക്വസ്റ്റ്യൻ എന്താ നോക്കാം. The base of a prism is a triangle of side 13 cm, 14 cm and 15 centimeters and its height is 20 centimeters. Calculate its volume. ഇതേപോലെ തന്നെ എന്താണ് നമുക്ക് ഇനി ഒരു പ്രിസാണ് തന്നിരിക്കുന്നത്. അതെന്താണ്? അതിന്റെ ബേസ് ഇത് ഒരു ത്രികോണാണ്, ട്രയാങ്കിൾ, ഒരു എന്താണ് ത്രികോണ സ്തംഭമാണ് തന്നിരിക്കുന്നത്. ആ ത്രികോണത്തിന്റെ മൂന്ന് സൈഡ്സും ഈക്വൽ ആണോ? അല്ല. മൂന്ന് സൈഡ്സും 13, 14, 15 സെന്റിമീറ്റേഴ്സ് ആണ് തന്നിട്ടുണ്ട്. ഹൈറ്റും തന്നിട്ടുണ്ട്. നമ്മളോട് എന്ത് കാണാൻ പറഞ്ഞു? വോളിയം കാണാൻ പറഞ്ഞു. നമുക്ക് കാണാം. അപ്പോൾ ഈ കേസിലും നമുക്ക് എന്താണ് നമ്മുടെ അതായത് പാദം അല്ലെങ്കിൽ ബേസ് എന്താണ്? ഒരു ത്രികോണ സ്തംഭമാണ് നമുക്ക് തന്നിരിക്കുന്നത്. കഴിഞ്ഞ ക്വസ്റ്റ്യനിലെ പോലെ തന്നെ ഇങ്ങനെ ഒരു ത്രികോണ സ്തംഭം. പക്ഷേ ഇവിടെ പ്രത്യേകത, കഴിഞ്ഞ ക്വസ്റ്റ്യൻ നമ്മൾ ചെയ്തത് ഈ മൂന്ന് സൈഡ്സും ഈക്വൽ ആണ്, ഇതൊരു ഈക്വലായിട്ട് ട്രയാങ്കിൾ ആണെന്നാണ് പറഞ്ഞത്. പക്ഷേ ഇവിടെ മൂന്ന് സൈഡ്സും വ്യത്യസ്ത അളവുകളാണ്, മൂന്നിനും ഒരേ അളവുകളല്ല. ഒരു സൈഡ് 13 സെന്റിമീറ്റർ ആണ്, അടുത്തത് 14 ആണ്, അടുത്തത് 15 ആണ് തന്നിട്ടുണ്ട്.
ഇങ്ങനെയാണ് മൂന്ന് സൈഡ്സ് ഉള്ളത്. അതുപോലെ ഇതിന്റെ ഹൈറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ഹൈറ്റ് നമുക്ക് എത്ര തന്നിരിക്കുന്നത്? 20 സെന്റിമീറ്റർ ഉയരം തന്നിട്ടുണ്ട്. നമ്മളോട് എന്ത് കാണാൻ പറഞ്ഞു? നമുക്ക് വോളിയം കാണണം. അപ്പോൾ വോളിയം കാണാൻ പറയാൻ പാടെ നമുക്ക് എന്ത് എഴുതാം? നമുക്ക് വോളിയത്തിന്റെ ഇക്വേഷൻ എഴുതാം. അപ്പോൾ നമുക്ക് വോളിയത്തിന്റെ ഇക്വേഷൻ അറിയാം. വോളിയം ഈക്വൽ ടു എന്താണ്? ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ്, അല്ലെങ്കിൽ പാദപരപ്പളവ് ഇൻറ്റു ഉയരമാണ് നമുക്ക് വ്യാപ്തം കാണാനുള്ള ഇക്വേഷൻ. നമുക്ക് ബേസ് ഏരിയ കാണണം, ഹൈറ്റ് നമുക്ക് തന്നിട്ടുണ്ട്. ബേസ് ഏരിയ കാണാൻ ഞാൻ എന്താ ട്രയാങ്കിൾ മാത്രം ഇവിടേക്ക് എടുത്ത് വരയ്ക്കുകയാണ്. ഇവിടെ 13, ഇവിടെ 14, ഇവിടെ 15 ആണ്. ഇങ്ങനെ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ കാണാൻ നമ്മൾ എന്താ ചെയ്യുക? നമുക്ക് നമ്മളെ √3/4 a square equation എടുക്കാൻ പറ്റുമോ? എടുക്കാൻ പറ്റില്ല. കാരണം ഇത് ഏതിനാണ്? ഇത് സമഭുജ ത്രികോണം അല്ലെങ്കിൽ ഇക്വിലാറ്ററൽ ട്രയാങ്കിളിന്റെ ഇക്വേഷൻ ആണ്. അപ്പൊ നമ്മൾ ഇവിടെ എന്ത് ചെയ്യും? അവിടെ ഹെറോൺസ് ഫോർമുല എന്ന് പറഞ്ഞിട്ട് ഒരു ഫോർമുല നിങ്ങൾ പഠിച്ചിട്ടുണ്ട്. വളരെ സിമ്പിളാണ്, കേൾക്കുമ്പോൾ എന്തോ ഭയങ്കര സംഭവം തോന്നും, പക്ഷെ നമുക്ക് വളരെ സിമ്പിളായിട്ട് പഠിക്കാം കേട്ടോ. അപ്പോൾ ഹെറോൺസ് ഫോർമുല വെച്ചിട്ടാണ് നമ്മൾ ഇവിടുത്തെ ഏരിയ കാണുന്നത്. അപ്പോൾ നമുക്ക് എഴുതാം, ബേസ് ഏരിയയാണ് നമ്മൾ കാണാൻ പോണത്. അപ്പോൾ base area equal to Heron's formula. എന്റെ ഫോർമുല ആദ്യം ഞാൻ എഴുതി കാണിച്ചു തരാം. സ്ക്വയർ റൂട്ട്, വലിയൊരു സ്ക്വയർ ഉണ്ട് എഴുതാം. എന്നിട്ട് എന്താ എന്റെ അകത്ത് S into S minus A into S minus B into S minus C. അപ്പോൾ എസും എയും ബിയും ഒക്കെ എന്താ നിങ്ങൾ പേടിക്കണ്ട, അപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ ഇവിടെ നോക്ക്, എസ് എന്ന് പറഞ്ഞാൽ A plus B plus C by 2 ആണ്. എന്താണ് എ ബി? ഇതാണ് എ, ഒരു സൈഡ് ഇത് എ, ഇത് ബി, ഇത് സി. അപ്പോൾ എ എന്താണ്? 13, ബി എന്താണ്? 14. അപ്പോൾ നമുക്ക് എഴുതാം A equal to 13, B equal to 14, C equal to 15. അപ്പോൾ എയും ബിയും സിയും കിട്ടിയാലോ? അപ്പോൾ അത് കിട്ടിയാൽ നമുക്ക് എസ് കാണാം. അപ്പോൾ നമുക്ക് എസ് എത്ര കാണാം? എസ് ഈക്വൽ ടു എ എന്ന് പറഞ്ഞാൽ 13 plus 14 plus 15 by 2. അപ്പോൾ നമുക്ക് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എത്ര കിട്ടും? 3 plus 4 7, 7 plus 5 12. അപ്പോൾ 2, പിന്നെ 3 3ന്റെ അവിടുത്തെ റിമൈൻഡർ 1 കൂടി ഉണ്ടാകുമ്പോൾ 4, 42 by 2 കിട്ടും. 42 by 2 എന്ന് പറഞ്ഞാൽ എങ്ങനെ? 4 ഡിവൈഡ് ബൈ 2 പറഞ്ഞാൽ 2, 2 ഡിവൈഡ് ബൈ 2 പറഞ്ഞാൽ 1. അപ്പോൾ 21 ആണ് നമുക്ക് കിട്ടുക. നമുക്ക് എന്ത് കിട്ടിയിരുന്നു? യൂണിറ്റ് ഒന്നും എഴുതണ്ട, എസ് ആണ് നമ്മൾ കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പോൾ എസ് ഈക്വൽ ടു 21 എഴുതി. ഇനി നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഇക്വേഷനിൽ ഇട്ട് കൊടുക്കണം. നമുക്ക് നോക്കാം. നമ്മുടെ ഇക്വേഷൻ ഞാൻ ഒന്നും കൂടി എഴുതാണ്. നമ്മൾ ബേസ് ഏരിയ കണ്ട equation square root of S into S minus A into S minus B into S minus C കേട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് എസ് കിട്ടിയത് എസ് ഈക്വൽ ടു 21 ആണ് കിട്ടി. A equal to 13, B equal to 14, C equal to 15. ഇത് നമുക്ക് അറിയാൻ ചെയ്യാം. അപ്പോൾ നമുക്ക് നമ്മുടെ ഇക്വേഷനിൽ ഒന്ന് ഇട്ട് കൊടുത്ത് നോക്കാം. അപ്പോൾ സ്ക്വയർ റൂട്ട് ഓഫ് എസ് നമുക്ക് എന്താണ്? 21 ഇൻറ്റു എസ് മൈനസ് എ എന്ന് പറഞ്ഞാൽ 21 മൈനസ് എ എത്രയാണ്? 13 ആണ്. 21 എന്താണ്? എസ് ആണ്, എ 13 ആണ്. അപ്പോൾ 21 മൈനസ് 13 എഴുതി. ഇൻറ്റു എസ് പിന്നെ വീണ്ടും 21 മൈനസ് ബി എന്താണ് കിട്ടിയിരിക്കുന്നത്? 14. അപ്പോൾ 21 മൈനസ് 14 വീണ്ടും ഇവിടെ ഇൻറ്റു ആണ്, ഇവിടെ എഴുതേണ്ട, ഇവിടെ എഴുതേണ്ടതാണ്. 21 മൈനസ് എസ് 21, സി പറഞ്ഞാൽ 15. ഇതെല്ലാം റൂട്ടിൻ്റെ അകത്താട്ടോ. അപ്പോൾ മനസ്സിലായോ? 20, ഇത് എസ് 21, എസ് ഇതാ എല്ലാം ഇതേപോലെ നമ്മൾ ഇതേ നോക്കിയിട്ട് അതുപോലെ നമ്മൾ ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് വീണ്ടും ചെയ്യാം. 21 ഇൻറ്റു സ്ക്വയറിൻ്റെ അകത്താണ് 21 മൈനസ് 13. 21-ൽ നിന്നും 13 പോയാൽ നമുക്ക് 8 കിട്ടും മൈനസ് ചെയ്യുമ്പോൾ. ഇൻറ്റു ഈ ബ്രാക്കറ്റൊക്കെ അതൊക്കെ ഇങ്ങനെ ഇട്ടൊക്കെ ഇൻറ്റു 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 ആയിട്ടോ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ 21-ന്ന് 14 മൈനസ് ചെയ്യുക. അപ്പോൾ 14 മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? നമുക്ക് 7 കിട്ടും. ഇൻറ്റു 21-ന്ന് 5 മൈനസ് ചെയ്യുമ്പോൾ നമുക്ക് എന്ത് കിട്ടും? 6 കിട്ടും. ഇങ്ങനെ വന്നു. ഇനി ഇതെല്ലാം കൂടി ഗുണിച്ചിട്ട് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് കാണാന്ന് പറഞ്ഞാൽ അയ്യോ ആലോചിക്കുമ്പോൾ തന്നെ നമുക്ക് തലവേദന എടുക്കണ്ടല്ലേ. അപ്പോൾ നമുക്ക് അങ്ങനെ ഇങ്ങോട്ട് നമ്മളെ പെടാപാട് ഇതാക്കില്ല. നമുക്ക് എന്തെങ്കിലും ഒരു ട്രിക്കൊക്കെ തന്നിട്ടുണ്ടായിരിക്കും. എങ്ങനെ ഇതിനെ നമുക്ക് സ്ക്വയർ റൂട്ട് ഈസി ആയിട്ട് കാണാൻ പറ്റുക നോക്കാം. അപ്പം ഇതിൻ്റെ മുമ്പ് നിങ്ങൾ ചെറിയൊരു കാര്യം മനസ്സിലാക്കി വെക്കണം. അതെന്താണെന്ന് വെച്ചാൽ ഇപ്പം സ്ക്വയർ റൂട്ടിൻ്റെ അകത്ത് എ ഇൻറ്റു എ എന്ന് വരാമെന്ന് വിചാരിച്ചോ, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ രണ്ട് ഒരേ നമ്പർ രണ്ടെണ്ണം വന്നാൽ സ്ക്വയറിനോട് നമ്മൾ ഒഴിവാക്കിയിട്ട് ഇതിന് എ എന്നുണ്ട് എഴുതാം. അതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് 2 ഇൻറ്റു 2 4 ആണ് നമുക്കറിയാം അല്ലേ. അപ്പോൾ നമുക്ക് ഈ 2 ഇൻറ്റു 4 നമുക്ക് 2 ഇൻറ്റു 2 എന്ന് എഴുതാൽ ഇതിന് സ്ക്വയർ കൊണ്ട് കളയുക, ഒരു 2 കൊണ്ട് കളയുക. ഇതിൻ്റെ ആൻസർ എന്താണ്? ഇതാണ്. ശരിക്കും റൂട്ട് 4 എന്ന് പറഞ്ഞാൽ റൂട്ട് 4 എന്ന് പറഞ്ഞാൽ 2 ആണ്. റൂട്ട് 4 എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 2 എന്ന് എഴുതാം. ഇങ്ങനെ എഴുതിയാൽ അതൊന്ന് രണ്ട് സെയിം റൂട്ടിൻ്റെ അകത്ത് ഒരേ നമ്പർ തമ്മിൽ ഗുണിക്കുമ്പോൾ നമുക്ക് ഒന്നിനെ പുറത്തെടുക്കാം, അപ്പോൾ 2 വരും. അപ്പോൾ നമുക്ക് റൂട്ട് 9 നമുക്ക് എങ്ങനെ എഴുതാം? റൂട്ട് 9 ആണെങ്കിൽ റൂട്ട് 3 ഇൻറ്റു റൂട്ട് 3 എഴുതാം. ഒരേ നമ്പർ ഗുണിച്ചു റൂട്ടിനകത്ത് ഒന്ന് പുറത്ത്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? റൂട്ടിനെ ടിഷ് പുറത്താക്കി ബാക്കി 3 ആയി. അപ്പോൾ ഇങ്ങനെ അതേ ഒരു ട്രിക്ക് നമുക്ക് ഇവിടെ യൂസ് ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ട്രിക്ക് നോക്കുമ്പോൾ ഈ 21 നമുക്ക് എങ്ങനെ എഴുതാം? 21 നമുക്ക് ആകെ നമുക്ക് 7-ൻ്റെ ടേബിൾ 3-ൻ്റെ ടേബിൾ 3 ഇൻറ്റു 7 അല്ലേ 21. അപ്പോൾ നമുക്ക് ഈ 21 എങ്ങനെ എഴുതാണ്? ഇതവിടെ വലിയൊരു റൂട്ടിട്ട് ഇത് 21 പകരം എന്തെഴുതി ഞാൻ? 3 ഇൻറ്റു 7 എഴുതി. കുഴപ്പമില്ലല്ലോ? ഇല്ല. ഇനി 8 നമുക്ക് എങ്ങനെ എഴുതാം? 8-നെ ഒന്ന് 4 ഇൻറ്റു 2 അല്ലെങ്കിൽ 2 ഇൻറ്റു 4, വേറെ ഏത് രീതിയിൽ 8-നെ എഴുതാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഞങ്ങൾക്ക് 2 ഇൻറ്റു 4 അങ്ങനെ എഴുതി. അപ്പോൾ ഇയാൾ ആരാണ്? ഇയാൾ 21 ആണ്. ഇയാൾ ആരാണ്? 8 ആണ്. ഇനി 7 എങ്ങനെ എഴുതാം? 7 പാവും ഒന്ന് കിഴക്കും 1 ഇൻറ്റു 7 തന്നെയാണല്ലേ, വേറെ ടേബിളിന് 7 വരില്ലോ. അപ്പോൾ 7 അതേപോലെ എഴുതി. ഇൻറ്റു 6. 6 നമുക്ക് എങ്ങനെ എഴുതാം? 6 നമുക്ക് 2 ഇൻറ്റു 3 അല്ലെങ്കിൽ 3 ഇൻറ്റു 2 അല്ലേ. അപ്പോൾ നമുക്ക് 2 ഇൻറ്റു 3 എന്ന് എഴുതാം.
അപ്പോൾ ഇതെന്താണ്? ഇത് ഇയാളാണ്. ഇതാ ഇത് 7 ഇവിടെ എഴുതി, 6-ന് 2 ഇൻറ്റു 3 ഒക്കെ എഴുതി. മനസ്സിലായല്ലോ? ഡൗട്ടില്ലല്ലോ? ഇനി വീണ്ടും നമുക്ക് ഈ 4 ഒന്നും കൂടി 4 നമുക്ക് ഇതാക്കി എഴുതാം. അപ്പോൾ ഇതേപോലെ 3 ഇൻറ്റു 7 എഴുതി, ഇൻറ്റു 2 അതുപോലെ എഴുതി, 4-ന് വീണ്ടും 2 ഇൻറ്റു 2 എഴുതി. ഇതാണ് ഈ 4-ന് 2 ഇൻറ്റു 2 എഴുതി, ബാക്കിയൊക്കെ 7, പിന്നെ 2 ഇൻറ്റു 3 അതുപോലെ എഴുതി. ഇനി ഈ കളി നമുക്ക് ഇവിടെ നോക്കാം. ഇത് രണ്ട് നമ്പറിൽ നമുക്കൊന്ന് പുറത്തെടുക്കാലോ. അപ്പോൾ ഇവിടെ നോക്കാം, ഇവിടെ ആരെല്ലാം പുറത്തെടുക്കാൻ പറ്റും നോക്കാം നമുക്ക്. ഇവിടെ ഇതാ ഒരു 3, ഇതാ ഒരു 3. ആ രണ്ട് 3യും റൂട്ടിനകത്താണ് ഇൻറ്റു ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഈ 3നോട് വമോനെ എന്ന് പറഞ്ഞിട്ട് ഒരു 3നെ മാത്രം നമ്മൾ പുറത്തെടുത്തു. അപ്പോൾ ഒരു 3 പുറത്തായി. അപ്പോൾ ഇയാൾ പോയിട്ടോ. ഇനി നെക്സ്റ്റ് 7 എത്ര ഉണ്ട് നോക്കാം. ഇതാ ഇവിടെ ഒരു 7 ഉണ്ട്, ഇവിടെ ഒരു 7 ഉണ്ട്. ആ 7 നമ്മൾ എന്ത് ചെയ്തു? രണ്ട് 7 റൂട്ടിനകത്ത് ഇൻറ്റു ചെയ്തു, ഒരു 7 പുറത്തെടുത്തു. അടുത്തത് ഇതാ ഈ ഒരു 2, ഇതാ രണ്ട് 2 അടുത്തടുത്തിരിക്കുകയാണ്. അപ്പോൾ രണ്ട് 2 വരുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാം? അതിന്ന് ഒരു 2 പുറത്തെടുത്തു. ഇനി വേറെ നമുക്ക് 2നെ നോക്കാം. ഇവിടെ ഒരു 2 ഉണ്ട്, ഇവിടെ ഒരു 2 ഉണ്ട്. അത് നമ്മൾ എന്ത് ചെയ്തു? ദാ ഒരു 2നെയും കൂടെ പുറത്തെടുത്തു. അതുപോലെ ഇനി ആരാ നമുക്ക് പുറത്തെടുക്കാൻ പറ്റും? ഇനി ആകെ ആരുള്ളത്? ഈ 3 പോയി, 7 പോയി, 2 2 പോയി, 2 പോയി, 7 പോയി, 2 പോയി. ബാക്കി ആര് മാത്രമുണ്ട്? √3 മാത്രമുണ്ട് അല്ലേ? അപ്പോൾ അല്ല 3 നമ്മൾ എടുത്തിട്ടുണ്ട്. ഈ 3 നമ്മൾ എടുത്ത് അപ്പോൾ എല്ലാം നമുക്ക് പോയി. ഈ 3 പോയി, ഫസ്റ്റ് ഈ 3 പോയി, അപ്പോൾ 3 പോയി, 7 പോയി, 7 പോയി, 2 പോയി, 2 പോയി, 2 പോയി, 2 പോയി, എല്ലാം പോയി. അപ്പോൾ നമുക്ക് 3 ഇൻറ്റു 7 ഇൻറ്റു 2 ഇൻറ്റു 2 കിട്ടി. റൂട്ട് എഴുതണോ? എഴുതാൻ പാടില്ല. റൂട്ടിനെ ഒഴിവാക്കിയിട്ട് നമ്മളിങ്ങനെ എഴുതിയത്. ഈ റൂട്ടിൽ നിന്നും പോന്നിട്ടാണ് അങ്ങനെ എഴുതിയത്. ഒരേ നമ്പർ നമ്മൾ രണ്ട് തവണ ഇൻറ്റു ചെയ്യുമ്പോൾ അതൊന്ന് പുറത്തെടുത്താണ്. ഇനി ഇതാണ് ചെയ്യുക. 3 ഇൻറ്റു 7 എത്രയാണ്? 21. 2 ഇൻറ്റു 2 4. 21 ഇൻറ്റു 4 എത്രയാണ്? 1 into 4 4. 2 into 4 8. 84 കിട്ടി. 84 നമുക്ക് എന്താ കിട്ടിയത്? വോളിയാണോ? ഒരിക്കലും അല്ല. നമുക്ക് കിട്ടിയത് ഏരിയ അല്ലേ? നമ്മൾ ബേസ് ഏരിയ അല്ലേ? ഹെറോൺ ഫോമിൽ വെച്ചിട്ട് S into root of S into S minus A into S minus B into S minus C വെച്ചിട്ട് നമ്മൾക്ക് എന്ത് കിട്ടി? ഏരിയ കിട്ടി. ഏരിയയുടെ യൂണിറ്റ് എന്താണ്? സെന്റിമീറ്റർ സ്ക്വയർ ആണ്. അപ്പോൾ 84 സെന്റിമീറ്റർ സ്ക്വയർ കിട്ടി. നമുക്ക് നിർത്താനായോ? നിർത്താനായിട്ടില്ല. നമുക്ക് എന്തും കൂടി കാണണം? നമുക്ക് നമ്മുടെ വോളിയം കൂടി കാണണം. അപ്പം നമുക്ക് വോളിയത്തിന്റെ ഇക്വേഷൻ നമുക്കറിയാം. ബേസ് ഏരിയ ഇൻറ്റു ഹൈറ്റ് അല്ലെങ്കിൽ പാദപരപ്പളവ് ഇൻറ്റു ഉയരമാണ് വ്യാപ്തം കാണാനുള്ള ഇക്വേഷൻ. അപ്പം നമുക്ക് വോളിയം ഈക്വൽ ടു പാദപരപ്പളവ് എത്ര കിട്ടിയിരിക്കുന്നത്? 84 ഇൻറ്റു നമുക്ക് ഹൈറ്റ് നമുക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുണ്ട് 20 ആണ് തന്നിട്ടുണ്ട്. അപ്പോൾ 84 ഇൻറ്റു 20 എന്ത് ചെയ്യാം? 84 ഇൻറ്റു 2 ആദ്യം ചെയ്യാം. 84 2 ഇൻറ്റു 4 ആദ്യം ഇതും ഇതും ചെയ്യാം. അപ്പോൾ എന്ത് കിട്ടും? 8 കിട്ടി. ഇനി 2 into 8, 8 into 2, 4 into 2 8. ഇനി 8 ഇൻറ്റു 2 പറയുമ്പോൾ 16. ഇനി ഈ ഒരു 0 ഇവിടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ 1680 അല്ലെങ്കിൽ 1680 നമ്മൾ യൂണിറ്റ് സെൻറ്റിമീറ്റർ ക്യൂബാണ്. നമുക്ക് ആൻസർ കിട്ടി. വോളിയം കണ്ട ആൻസർ കിട്ടി. അപ്പോൾ മനസ്സിലായി എന്ന് വിചാരിക്കണു. മനസ്സിലായെങ്കിൽ നിങ്ങൾ നിങ്ങളെ ഫ്രണ്ട്സിനും കൂടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ക്ലാസ് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, bye.